അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ 57-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഥ നിർത്തിയത് ഹിർക്കൽ ചക്രവർത്തി ഇനി ഒരവസാന ജീവൻ മരണ പോരാട്ടത്തിന് ഇനി അവശേഷിക്കുന്ന രാജാക്കന്മാരോടൊക്കെ ഒരുങ്ങാൻ വേണ്ടി എഴുത്തുകൾ എഴുതിയെന്ന് മാത്രമല്ല, എല്ലാവരോടും അന്താക്കിയ എന്ന് പറയുന്ന തലസ്ഥാനത്ത് വന്ന് ഒരുമിക്കാനും എല്ലാ ആയുധങ്ങളും പടയാളികളുമായി മുഴുവൻ അന്താക്കിയയിലേക്ക് എത്താനും അതാ ഹിർക്കൽ കത്തെഴുതിയെന്ന് മാത്രമല്ല, ഇതരാജ്യം മുഴുക്കയും അറബികൾ പിടിക്കുന്നേ, ഇനി നമ്മൾക്കൊരുമിച്ച് മരിക്കാമെന്നും ഹിർക്കൽ ഉടൻ രാജാക്കളിലെല്ലാം അറിയിക്കുന്നേ. ഇനി അവശേഷിക്കുന്ന എല്ലാ രാജാക്കന്മാർക്കും കത്തെഴുതി, അറബികൾ നമ്മെ ഇപ്പോൾ പകുതി മുക്കാലും പിടിച്ചു കഴിഞ്ഞു, ഇനി നമ്മൾക്കൊരുമിച്ച് മരിക്കാൻ ഒരു തയ്യാറെടുപ്പ് നടത്തിയിട്ടില്ലെങ്കിൽ കാര്യം അപകടത്തിലാകും. അങ്ങനെ ഈ എഴുത്ത് എഴുതിയെന്ന് മാത്രമല്ല, പല ദൂതന്മാരുടെ കൈവശവും ഈ എഴുത്ത് പല രാജാക്കന്മാർക്കും കൊടുത്തയക്കുകയാണ്. എഴുത്ത് കിട്ടിയ കത്ത് വായിച്ചറിഞ്ഞ രാജാക്കന്മാർ എന്തു ചെയ്തു എന്ന് ബഹുമാനപ്പെട്ട കവി വിവരിക്കുകയായിരിക്കും നല്ലത്. എഴുത്തുകൾ ലഭിച്ചെല്ലാ പതികളും വരവായി, എവിടെയും പടാവേശം തകൃതിയായി. ഊക്കില്ലെതിർക്കുവാൻ പല സൈന്യങ്ങളും ഒന്നായി. അഹോ അന്താക്കിയ സൈന്യ സമൂഹത്തിൽ കടലായി, അലമാല ഉയരുന്നു കഠിനമായി. എങ്ങും കവിടത്തിൽ സ്ഥലം പോരാ വസിക്കാനായി. മഹാരാജനിത് കണ്ട് മനമൽപ്പം കുളിർത്തല്ലോ, മഹായുദ്ധമിതിൽ തീർച്ച ജയിക്കുമല്ലോ. ഹിർക്കൽ മനക്കോട്ട ഹൃദയത്തിൽ ഉയർത്തിയല്ലോ. അങ്ങനെ അദ്ദേഹം എഴുതിയ കത്തുകൾ പല രാജാക്കന്മാർക്കും ലഭിച്ചു എന്ന് മാത്രമല്ല, ആ രാജാക്കന്മാരും അവരുടെ പടയാളികളുമെല്ലാം അന്താക്കിയ തലസ്ഥാനമായ അന്താക്കിയയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് കണ്ട് ഹിർക്കൽ ചക്രവർത്തിയുടെ മനം കുളിരണിയുകയാണ്. എന്തായാലും ഈ സമരത്തിൽ നമ്മൾ ജയിച്ചിരിക്കും, അറബികളെ പരാജയപ്പെടുത്തിയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് മുസൽമാന്റെ അഹങ്കാരം നശിപ്പിക്കാൻ ഇനി നമുക്കൊട്ടും വൈകിക്കൂടാ. അവരോട് പടയെ ഓരോ ഭാഗമാക്കി ഓരോ ഭാഗമാക്കി പടയെ നമുക്ക് അയച്ചുകൊണ്ട് അവർക്ക് വിശ്രമിക്കാൻ അനുമതി കൊടുക്കാതെ, അറബികൾക്ക് വിശ്രമിക്കാൻ അനുമതി കൊടുക്കാതെ നമുക്ക് പടപൊരുതാം. ഇനി മുസൽമാനെ ചതക്കുവാൻ നമുക്ക് നിമിഷ നേരം കൊണ്ട് കഴിയുമെന്നെല്ലാം വിമ്പിളക്കിക്കൊണ്ട് ഹിർക്കൽ ചക്രവർത്തി അവിടെ ആത്മനിവൃത്തി അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉറച്ചിക്കൊണ്ടാ ഹിർക്കൽ ഉയർന്നോരു സ്റ്റേജിന്മേൽ ഉടൻ കേറി സമുദ്രമാം ജനമധ്യത്തിൽ നിന്ന് ഉപദേശം പലതും ഉതരാനുരച്ച് ഷൗക്കിൽ അവസാന സമരമാണിത് നിങ്ങൾ ഗ്രഹിക്കണം, അറബിയാക്കളെ വംശം മുടിപ്പിക്കണം, നിങ്ങൾ അതിനായി സ്വദേഹങ്ങൾ മറക്ക വേണം. ഇനി ജീവിച്ചിരുന്നിട്ട് നമുക്കെന്ത് ഫലമുണ്ട്, ഇതിൽ തോറ്റ് മടങ്ങിയാൽ ഗതി എന്തുണ്ട്? ഓർക്ക് ഇത് നിങ്ങൾ ശരിക്കൊന്ന് ഗ്രഹിച്ചാൽ നന്ന്. അങ്ങനെ ഹിർക്കൽ ചക്രവർത്തി ഒരു സ്റ്റേജിൽ കയറിക്കൊണ്ട് പല ഉപദേശങ്ങളും തൻ്റെ പടയാളികൾക്ക് കൊടുക്കുകയാണെന്ന് മാത്രമല്ല, ഒരു കീരാജാവും രണവീരനുമായ കനാത്തീറിനെ വിളിച്ച് രക്തവർണ്ണത്തിലുള്ളൊരു കൊടിയും ഒരു രക്തക്കുരിശും ചക്രവർത്തി അയാളുടെ കയ്യിൽ കൊടുക്കുകയും വലിയൊരു വിഭാഗം കുതിരപ്പടയാളികളുടെ നേതാവാക്കി ആ യുവരാജാവിനെ നിശ്ചയിക്കുകയുമാണ്. പിന്നെ മറ്റൊരു നാടുവാഴിയും യുദ്ധനിപുണനുമായ ജർജറിനെ അദ്ദേഹം വിളിച്ചു. വലിയൊരു ഭാഗം അശ്വഭടന്മാരെ തലവനാക്കി അയാളെ നിശ്ചയിച്ചു. ഒരു വെള്ള പതാകയും സ്വർണ്ണക്കുരിശും അയാൾക്കും ചക്രവർത്തി ഹിർക്കൽ നൽകുകയാണ്. അനന്തരം മറ്റ് രണ്ട് നാട്ടുരാജാക്കന്മാരെ ദരീഹാൻ, അതുപോലെ തന്നെ കഫീർ എന്ന് പറയുന്ന സമരവിദഗ്ധ പടയാളിയായ അദ്ദേഹത്തിനെയും ഹിർക്കൽ വിളിച്ചുകൊണ്ട് അവർക്കും ഓരോ ജയന്തിയും ഓരോ വിഭാഗം പട്ടാളത്തെയും നൽകിയെന്ന് മാത്രമല്ല, അതിന് ശേഷം ജിബില്ലത്ത് എന്ന ഭൂപതിയെയാണ് ചക്രവർത്തി വിളിച്ചത്. ജിബില്ലത്ത് അറേബ്യയിൽ നിന്ന് ഷാമിലേക്ക് കുടിയേറിപ്പാർത്ത ക്രിസ്ത്യാനികളുടെ തലവനാണ്. ഇയാൾക്ക് അറേബ്യൻ ക്രിസ്ത്യാനികളായ 60,000 പടയാളികളും നേതൃത്വം ഏൽപ്പിച്ചു കൊടുത്ത ശേഷം ഒരു പതാകയും സ്വർണ്ണക്കുരിശും ചക്രവർത്തി സമ്മാനിച്ചു എന്ന് മാത്രമല്ല, ഹിർക്കൽ അവസാനമായി തൻ്റെ സമീപത്തേക്ക് വിളിച്ചത് ബാഹാൻ എന്ന നിവൃത്തിയെയാണ്. ഇയാൾ വ്യാഖ്യാത പടവീരനും അജയ്യനായ ധീരപരാക്രമിയുമാണ്. ഏറ്റവും വലിയൊരു വൈജയന്തിയും ഒരു മാണിക്കക്കുരിശും അയാൾക്കും സമ്മാനിച്ച ശേഷം ചക്രവർത്തി മറ്റൊരു സൈനിക നേതാക്കളോടായി ഇങ്ങനെ അരുൾ ചെയ്യുകയാണ്: നിങ്ങളുടെ പതാകകളെല്ലാം ബാഹാന്റെ കൊടിക്കീഴിലായിരിക്കണം. ഇദ്ദേഹത്തെയാണ് ഞാൻ സർവ്വസൈനാധിപനാക്കി നിശ്ചയിച്ചിരിക്കുന്നത്. അനന്തരം 3 ലക്ഷത്തോളം അശ്വഭടന്മാരടങ്ങുന്ന ഒരു കൂറ്റൻ പടയെ 5 വിഭാഗങ്ങളാക്കി തിരിച്ചുകൊണ്ട് വിഗന്ധങ്ങളെ കിടിലം കൊള്ളിച്ചുകൊണ്ട് ഒരു ചുഴലിക്കാറ്റ് പോലെ അവർ പുറപ്പെടുകയാണ്. ഹിർക്കലിൻ്റെ പട്ടാളം അവസാന പോരാട്ടത്തിന് വേണ്ടി എന്താണ് സംഭവിക്കുന്നത് എന്ന് കവി പറയുന്നു. ചക്രവാളം നടുക്കുന്ന പട കണ്ട സമയത്ത് ചക്രവർത്തി കാകമേറെ കുളിർത്ത്, ചക്രവർത്തിക്കകമേറെ കുളിർത്ത്. ഹെർക്കലിന് പുളകത്താൽ കരൾ പുഷ്പിച്ചുയരുന്നേ, ഹൃത്തടത്തിൽ മനക്കോട്ട പൊങ്ങുന്നേ, എൻ്റെ ഹൃത്തടത്തിൽ മനക്കോട്ട പൊങ്ങുന്നേ. 3 ലക്ഷത്തിൽ പരം വരുന്ന പടയാളികളുമായി ആണ് എൻ്റെ സൈന്യത്തെ ഞാൻ വിഭജിച്ചിരിക്കുന്നത്. ഇതിൽ അറബികളെ പരാജയപ്പെടുത്തിയിട്ടേ ഇനി ബാക്കി കാര്യമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഹെർക്കലിൻ്റെ ഹൃദയം തുടികൊട്ടുകയാണ്. എന്താണ് സംഭവിക്കുക എന്ന് അതടുത്ത എപ്പിസോഡിലേ പറയാനൊക്കൂ.